Hello dears, welcome back to Lachusdesigns. ഞാൻ വന്നിരിക്കുന്നുണ്ടല്ലോ പ്രിന്റഡ് ദുപ്പട്ടയുടെ കുറേ കളക്ഷൻസ് ആയിട്ടാണ്. മൂന്ന് ടൈപ്പിലുള്ള പ്രിന്റഡ് ചുരിദാർ ദുപ്പട്ട വരുന്ന കിടിലനായിട്ടുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഐറ്റംസ് നിങ്ങൾ നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങൾ അതിന്റെ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. കാരണം എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ഡാമേജ് ഒക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്കത് തിരിച്ചയക്കണമെങ്കിൽ ആ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ ഇനി തിരിച്ചെടുക്കുള്ളേ. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. നല്ല അടിപൊളിയായിട്ടുള്ള ബനാറസി ചുരിദാറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ബനാറസി വീവിങ്, അതുപോലെ തന്നെ ഇതിലൊരു സ്വന്തമായിട്ടുള്ള ഒരു പ്രിന്റും കൂടെ വരുന്നുണ്ട്. എന്നിട്ടാണ് ഈ ബനാറസി വീവിങ് വരുന്നത്. നല്ല ലെന്തിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ദേ സ്ലീവിന് വേണ്ടിയിട്ടൊക്കെ എക്സ്ട്രാ ലെന്തിൽ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡ് ആണ് ഫസ്റ്റ് ആയിട്ട് കാണിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല ബനാറസി വീവിങ് ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല കളക്ഷനാണിത്. നേരത്തെ നമ്മൾ ഇതിന്റെ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കുറേ നാളുകൾക്ക് മുമ്പ്. അപ്പൊ അതിന്റെ ഒരു വേറൊരു മോഡലിലാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799 രൂപ മാത്രമാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഓണിയൻ പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ടോൺ ടു ടോൺ ആയിട്ടുള്ള ഒരു പ്രിന്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുപോലെ ബനാറസി വീവിങ്ങും വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ടു സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ബോർഡർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു ഗോൾഡൻ വീവിങ് ഇങ്ങനെ പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ബനാറസി ചുരിദാർ തന്നെയാണ് 799 രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. ഗ്രീൻ കളറിലും അതേപോലെ ബൂട്ടാസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ ആണ് കേട്ടോ. അതിലോട്ട് അതുപോലെ തന്നെ വരുന്നുണ്ട്. ശരിക്കും ബനാറസി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ബനാറസി ചുരിദാർ ശരിക്കും വരുന്ന 1500 റേഞ്ചിലൊക്കെയല്ലേ. അപ്പൊ ദേ ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല രസമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. ചന്ദേരി സിൽക്കിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 799. നെക്സ്റ്റ് ബൂട്ടാസ് വരുന്നതാണിത് കേട്ടോ. ഇതില് സെൽഫ് പ്രിന്റ് ഇല്ല, ഫുൾ ഇതുപോലെ ബൂട്ടാസ് ആണ് വരുന്നത്. എന്താ പറയാ, ഈ ഒരു മെറ്റീരിയൽ ടിഷ്യൂ സിൽക്ക് എന്നൊക്കെ പറയാം. ആ ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലിൽ അതുപോലെ ബൂട്ടാസ് വന്നിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട ഉണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയല്ലേ, നല്ല രസമുള്ള ദുപ്പട്ട. അതിലും ആ ഗോൾഡൻ വീവിംഗ് ഒക്കെ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 799. നല്ലൊരു ഓണിയൻ കളർ വരുന്നതാണേ. അതിലും ദേ അതുപോലെ തന്നെ ടിഷ്യൂ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാണേ. നല്ലൊരു peach colour, dark peach colour എന്നൊക്കെ പറയാവുന്ന ഒരു കളർ. ഇതിന്റെ റേറ്റ് വരുന്നത് 799. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799.
ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയാ, നല്ലൊരു ചിക്കു കളർ, ചിക്കു കളറിന്റെ ഒക്കെ ഡാർക്ക് ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ്. ആരും മിസ്സാക്കരുത്. കാരണം ഇതൊന്നും 799 രൂപയ്ക്ക് ഒരിടത്തൊന്നും കിട്ടില്ല. അത്രയും സെറ്റപ്പ് ആയിട്ട് നമുക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് ഒരു കല്യാണത്തിനോ അതുപോലെ ഉത്സവങ്ങൾക്കോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള ഒരു കളക്ഷനാണ്. അപ്പൊ ആരും മിസ്സാക്കണ്ട. നല്ല റംദാനായിട്ടാണെങ്കിലും നമുക്ക് നല്ല തട്ടമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് പോകത്തില്ലേ? അത്രയും നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറല്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 799. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.